ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമുക്കറിയാം, Plus One അഡ്മിഷനുമായി ബന്ധപ്പെട്ടൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. വലിയ പ്രക്ഷോഭങ്ങൾ, വലിയ പ്രതിഷേധങ്ങളൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ ബന്ദ് നടന്നു. വിദ്യാഭ്യാസ വകുപ്പുമായിട്ടുള്ള ചർച്ചകളൊക്കെ പ്രതിപക്ഷ സംഘടനകളൊക്കെ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഇപ്പോൾ Plus One സീറ്റ് പ്രതിസന്ധി വലിയ തോതിലുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് സീറ്റ് കിട്ടാത്തതായിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ആരോപണമുള്ളത്. ആ രീതിയിൽ അതിനെതിരെ അത് പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധമൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സീറ്റിൻ്റെ ആ സീറ്റ് ലഭിക്കാത്ത പ്രശ്നമുള്ളത്. ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള ഒരുപാട് കുട്ടികൾക്ക് പോലും അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് എല്ലാവരും മുന്നോട്ട് വെച്ചിരുന്നത് അധിക ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത്, സീറ്റ് കൂട്ടുക എന്നുള്ളതല്ല, മറിച്ച് കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുക. ഇപ്പോൾ രണ്ട് സയൻസ് ബാച്ചുള്ള സ്കൂളിൽ ഒരു പുതിയ സയൻസ് ബാച്ച് കൂടി അനുവദിക്കുമ്പോൾ അറുപതോളം കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടും, അല്ലേ? ആ രീതിയിൽ കൂടുതൽ ബാച്ചുകൾ, താൽക്കാലിക ബാച്ചുകൾ അനു അനുവദിക്കുക എന്നുള്ളൊരാവശ്യമായിരുന്നു വന്നിരുന്നത്. സ്വാഭാവികമായിട്ടും അതിനോടിപ്പോൾ ഗവൺമെൻറ് അനുകൂലമായിട്ട് പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഇതിനെക്കുറിച്ച് പഠിക്കാൻ, അതായത് അധിക ബാച്ചുകൾ അനുവദിക്കുന്നതിനെക്കുറിച്ചിട്ട് ആ കാര്യങ്ങളെക്കുറിച്ചിട്ടൊരു തീരുമാനമാക്കാനും പഠിക്കാനും വേണ്ടി ഒരു രണ്ടംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. മിക്കവാറും ഇതിൻ്റെ ഭാഗമായിട്ട് അധിക ബാച്ചുകൾ അനുവദിക്കും. ആ ബാച്ചുകളിലേക്ക് കൂടി Plus One അഡ്മിഷൻ നടത്തുമെന്നാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിലായിരിക്കും മിക്കവാറും അതിൻ്റെ ഏറ്റവും ഗുണം, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലായിരിക്കും മിക്കവാറും അധിക ബാച്ചുകൾ വരിക എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മറ്റ് ജില്ലകളിൽ വരുമെന്നുള്ള കാര്യത്തിൽ നിലവിൽ തീരുമാനമൊന്നും വന്നിട്ടില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ എക്സ്ട്രാ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് അഡ്മിഷൻ കൊടുക്കുമെന്ന് പറയുന്നു. മറ്റ് ജില്ലകളിലും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോൾ അഡ്മിഷൻ കിട്ടാത്ത കുറേ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടും. Plus One വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അധിക ബാച്ചുകൾ അനുവദിക്കുമ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നേരത്തെ നടത്തിക്കൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള കോഴ്സിലേക്കും സ്കൂളുകളിലേക്കും അഡ്മിഷൻ കൊടുക്കാനുള്ള ശ്രമം കൂടി നടത്തണമെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. അതും കൂടി ഗവൺമെൻറ് അംഗീകരിക്കുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ പരിഹരിക്കപ്പെടും. പക്ഷേ ഇതിലേതൊക്കെ ഗവൺമെൻറ് അംഗീകരിക്കുമെന്ന് നമുക്കറിയില്ല. നമുക്ക് നോക്കാം. വീണ്ടും കാണാം. Thank you.